നാം ഇന്ന് സഭാ നടപടികൾ ആരംഭിക്കുന്നതിന് മുൻപായി അകാലത്തിൽ നിര്യാതയായ സഭാംഗം ശ്രീമതി കാനത്തിൽ ജമീലയുടെ സ്മരണയ്ക്ക് മുൻപിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അതിനായി എല്ലാവരും എഴുന്നേറ്റ് നിന്ന് രണ്ട് നിമിഷം മൗനം ആചരിക്കുക.
അവർക്ക് അർഹമായ രീതിയിൽ വേതനം ഉയർത്തി നൽകുന്ന വിഷയത്തിൽ സർക്കാർ പ്രകടിപ്പിക്കുന്ന ഈ അവഗണനയിൽ പ്രതിപക്ഷം ഒന്നടങ്കം പ്രതിഷേധിക്കുന്നു. സർ, ഈ ജന ഇതാണോ ജനാധിപത്യം? ഇങ്ങനെയാണോ ജനാധിപത്യം? സാധാരണ ജനത്തിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാതെ, അവ പരിഹരിക്കാതെ അവർക്ക് നേരെ കണ്ണടയ്ക്കുന്നതാണോ ജനാധിപത്യം? ഈ മൂരാച്ചി സർക്കാരിന്റെ ഇത്രയും മോശപ്പെട്ട തരംതാണ നടപടിയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം ഒന്നടങ്കം സഭ ബഹിഷ്കരിക്കുന്നു.
Order, order. എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, ഇത് ഒരു നിയമസഭാ സമ്മേളനമാണ്. ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും സാക്കൂതം വീക്ഷിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ ഈ നാട്ടിലുണ്ട്. ഭരണപക്ഷത്തിന്റെ മറുപടിയോട് യോജിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ശൂന്യവേളയിൽ ഈ വിഷയം ആവർത്തിക്കാവുന്നതാണ്. ചോദ്യം നമ്പർ നൂറ്റിനാല്.
ക്ലാസുകളിലേക്ക് സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ പഠന പ്രവർത്തനങ്ങൾക്ക് പ്രത്യേക I P C പഠന പ്ര പാഠപുസ്തകങ്ങളും I T അധിഷ്ഠിത അധിഷ്ഠിത പഠനത്തിന് ഓരോ ക്ലാസ്സിലെയും എല്ലാ വിഷയങ്ങളുടെയും പാഠഭാഗങ്ങൾക്ക് അനുയോജ്യമായ ഡിജിറ്റൽ പാഠ പഠന വിഭവങ്ങളും അവ ക്ലാസ് മുറികളിൽ ഫലപ്രദമായ വിനിമയത്തിന് വിനിമയം ചെയ്യുന്നതിനായി അധ്യാപക പരിശീലനവും ഉപകരണ വിതരണവും സംസ്ഥാനത്തെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിലേക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. സാങ്കേതിക വിദ്യയിൽ താൽപ്പര്യവും വൈദഗ്ധ്യവുമുള്ള കുട്ടികളെ ഹൈസ്കൂൾ തലത്തിൽ തന്നെ കണ്ടെത്തി കൂടുതൽ അറിവ് നൽകു നൽകുന്നതിനും അത് സഹപാഠികൾക്ക് പകർന്നു നൽകുന്നതിനുമായി ലിറ്റിൽ കൈറ്റ്സ് I T ക്ലബ്ബുകൾ സ്കൂളുകളിൽ പ്രവർത്തിച്ചു വരുന്നു. ഒന്ന് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും നി- നിർമ്മിത ബുദ്ധി അടിസ്ഥാനമാക്കിയുള്ള പ്രത്യേക പരിശീലനം കൈറ്റ്സ് നൽകി വരുന്നു.
സർ, വനഭൂമിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിലെ യൂക്കാലി, അക്കേഷ്യ അടക്കമുള്ള മരങ്ങൾ ജനം വലിച്ചൂട്ടി വനത്തിനുള്ളിൽ.
ജലദൗർലഭ്യം ഉണ്ടാക്കുന്നതായി സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പരാതി ഉയർന്നിട്ടുണ്ട്. സർ, പരിസ്ഥിതിക്കും ആവാസ വ്യവസ്ഥയ്ക്കും ദോഷകരമായ അക്കേഷ്യ, യൂക്കാലിപ്റ്റസ്, സെന തുടങ്ങിയ വിദേശ ഏകവിള സസ്യങ്ങളുടെ കടന്നുകയറ്റം സ്വാഭാവിക വനങ്ങളുടെ ശോഷണത്തിന് കാരണമായി തീർന്നിട്ടുണ്ട്. വനജീവിയുടെ വനജീവിയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ഉണ്ടാകുന്ന ഇത്തരം ശോഷണവും തൽഫലമായി ഉണ്ടാക്കുന്ന ജലദൗർലഭ്യം ജനവാസ മേഖലകളെയും കൃഷിയിടങ്ങളെയും ആശ്രയിക്കുവാൻ ചിലയിടങ്ങളിലെ വന്യമൃഗങ്ങൾ പ്രേരിതരാകുകയും മനുഷ്യ വന്യജീവി സംസ്ഥാന സംസ്കർഷ സംഘർഷങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നതായി ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്.
പൊതുമരാമത്ത് റോഡുകൾ വിവിധ ആവശ്യങ്ങൾക്കായി വെട്ടിപ്പൊളിച്ചതിനാൽ ഒഴിവാക്കുന്നതിനും വെട്ടിപ്പൊളിച്ചാൽ തന്നെ ആയത് ഉടനടി പുനഃസ്ഥാപിക്കുന്നതിനുമായി പൊതുമരാമത്ത് വകുപ്പ് വിവിധ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ജല അതോറിറ്റി പൈപ്പുകൾ സ്ഥാപിക്കുന്നതിന്, പൊതുമരാമത്ത് റോഡുകൾ കുഴിക്കുന്നതിനും പുനഃസ്ഥാപിക്കുന്നതുമായി സംബന്ധിച്ച അപേക്ഷകൾ നൽകുന്നതിനും അനുമതി കൊടുക്കുന്നതിനുമായി റൈറ്റ് ഓഫ് വേ എന്ന സംവിധാനം വഴിയാണ്. ഇതുവഴി ലഭിക്കുന്ന അപേക്ഷകൾ സമയബന്ധിതമായി തന്നെ മുൻകൂട്ടി വിലയിരുത്തുകയും നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ വിവിധ വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് പൂർത്തിയാക്കുകയും ചെയ്യുന്നത് വഴി നിലവിൽ പൊതുമരാമത്ത് റോഡുകൾ വെട്ടിപ്പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വലിയൊരു അളവ് വരെ തന്നെ പരിഹാരം പരിഹാരം കാണാൻ സാധിച്ചിട്ടുണ്ട്.
പതിനെട്ട് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ ശിക്ഷണത്തിനുള്ള സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് ആരോഗ്യകിരണം. രാഷ്ട്രീയ ബാൽ സ്വാസ്ഥ്യ കാര്യക്രമം ആർ ബി എസ് കെ പദ്ധതി പദ്ധതി വരെ ചികിത്സാ സഹായം ലഭിക്കുന്ന മുപ്പത് രോഗങ്ങൾക്ക് പുറമെയുള്ള എല്ലാ രോഗങ്ങൾക്കും ആരോഗ്യകിരണം പദ്ധതിയിലൂടെ ചികിത്സാ സഹായം ലഭിക്കും. സാർ, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബർ ഒന്ന് മുതൽ ആരോഗ്യ വകുപ്പിന് കീഴിൽ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി വഴിയാണ് ആരോഗ്യകിരണം പദ്ധതി നടപ്പാക്കുന്നത്. സംസ്ഥാനത്തെ പ്രാഥമിക തലം മുതൽ തൃതീയ തലം വരെയുള്ള എല്ലാ സർക്കാർ ആശുപത്രികളിൽ നിന്നും പദ്ധതി സേവനങ്ങൾ ലഭ്യമാണ്. തദ്ദേശീയരായ ആദായ നികുതിദായകരോ കേന്ദ്ര സംസ്ഥാന സർക്കാർ ജന ജീവനക്കാരോ അല്ലാത്ത കുടുംബങ്ങളിൽ ഉൾപ്പെടുന്ന കുട്ടികളാണ് പദ്ധതിയിലൂടെ ഗുണ ഗുണഭോക്താക്കൾ. പദ്ധതിയിലെ മരുന്നുകൾ, പരിശോധനകൾ, ചികിത്സകൾ എന്നിവ എല്ലാ സർക്കാർ ആശുപത്രികളിൽ നിന്നും സൗജന്യമായി ലഭിക്കും.
തുറമുഖത്തിന്റെ വരവോടുകൂടി കുറഞ്ഞ ചിലവിൽ വ്യാവസായിക നിർമ്മാണ സാധന സാമഗ്രികൾ ഇറക്കുമതി ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് സംസ്ഥാനത്തിന് വിവിധ രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നതാണ്. ഇതിനനുസൃതമായി പ്രത്യേകിച്ച് നിർമ്മാണ മേഖലയിൽ വൻ പുരോഗതി പ്രതീക്ഷിക്കുന്നു. ദുബായ്, സിംഗപ്പൂർ മുതലായ തുറമുഖങ്ങൾക്കനുബന്ധമായി ഉണ്ടായിട്ടുള്ള നിർമ്മാണ കുതിപ്പ് ഇതാണ് സൂചിപ്പിക്കുന്നത്. എല്ലാ അന്താരാഷ്ട്ര തുറമുഖങ്ങൾക്കനുബന്ധമായും വ്യാവസായികവും തൊഴിൽപരവും നിർമ്മാണപരവുമായ ഉണർവുണ്ടാവുകയും അതുവഴി സമീപ മേഖലയിലെ സാധാരണക്കാരുടെ ഉൾപ്പെടെ ജീവിത സാഹചര്യം വൻതോതിൽ മെച്ചപ്പെടും.
Outer area growth corridor, outer ring road മുതലായവ വിഭാവനം ചെയ്ത് തുറമുഖ നിർമ്മാണം മുതലാ മുതലുള്ള നേട്ടങ്ങൾ പരമാവധി ഈ മേഖലയിൽ പ്രയോജനപ്പെടുത്തുവാൻ സർക്കാർ ഉദ്ദേശിക്കുന്നു. ഇതിനായുള്ള അനുമതികൾ നൽകി വരുന്നു.
സമൂഹത്തിൽ കുട്ടികളാകെ മാദക വിരുദ്ധ സ്വീകരിക്കുക. കുട്ടികൾക്ക് ബോധ്യപ്പെടുത്തുന്നതിനും അതിനെ ചെറുക്കുന്നതിനുമായി വിവിധ ലഹരി വിരുദ്ധ ക്ലാസുകൾ എക്സൈസ് വകുപ്പ് സ്കൂളുകളിൽ നടപ്പാക്കി വരുന്നു. വിമുക്തി എന്ന പദ്ധതിയിലൂടെ കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസുകളും ലഹരി ലഹരിക്കടിമപ്പെട്ടവരെ അതിൽ നിന്ന് വിടുതൽ ചെയ്യുന്ന ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾ വകുപ്പ് നടത്തുന്നു. സമൂഹത്തിൽ സമസ്ത മേഖലകളിലും വ്യാപരിക്കുന്ന വ്യാപരിക്കുന്ന വിപത്തായി മാറിയിട്ടുള്ള മദ്യം, മയക്കുമരുന്ന്, പുകയില എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുകയും കുറച്ചു കൊണ്ടുവരിക, നിയമവിരുദ്ധ ലഹരി വസ്തുക്കളുടെ ശേഖരണം, കടത്തൽ എന്നിവയുടെ ഉറവിടം കണ്ടെത്തി ഇല്ലായ്മ ചെയ്യുന്നതിനുമാണ് പ്രധാനമായും വിമുക്തി മിഷനിലൂടെ ലക്ഷ്യമാക്കുന്നത്. ഇപ്രകാരമുള്ള വകുപ്പ് വിവിധ പദ്ധതികൾ എക്സൈസ് വകുപ്പ് സ്കൂളുകളിൽ വിജയകരമായി നടത്തി വരുന്നു സാർ.
മെട്രോയുടെ നൂറ് പേർക്ക് യാത്ര ചെയ്യാവുന്ന അത്യാധുനിക രീതിയിലുള്ള ശീതീകരിച്ച ബോട്ടിലെ യാത്രാ നിരക്ക് ശരാശരി ഇരുപത് മുതൽ നാൽപ്പത് വരെയാണ് ഈടാക്കുന്നത്. അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്നതും എല്ലാവിധ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതും യാത്രക്കാരുടെ എണ്ണം നിയന്ത്രിക്കുന്ന രീതിയും ഈ ബോട്ടുകളുടെ പ്രത്യേകതയാണ്. സ്ഥിരത കൂടുതലുള്ള കാറ്റമറൈൻ ശ്രേണിയിലുള്ള അലൂമിനിയം ബോട്ടുകൾ വിവിധ അന്താരാഷ്ട്ര കമ്പനികളുടെ മേൽനോട്ടത്തിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മിച്ചവയാണ്. കൂടാതെ നിലവിൽ നിഷ്കർഷിച്ചതും ഉപരിയായ സുരക്ഷാ ക്രമീകരണങ്ങളുമാണ് ഈ ബോട്ടുകളിൽ ഒരുക്കിയിട്ടുള്ളത്.
ഞാനിന്ന് ആ നോട്ടീസ് പോൾ സാറ് അനൗൺസ്മെൻറ്റ്സ് വായിച്ച സമയത്ത് എനിക്കിത് കണ്ടാൽ കൊള്ളാമെന്നൊരു ആഗ്രഹം അങ്ങനെ തോന്നി. പക്ഷേ എൻ്റെ മനസ്സിൽ നിന്ന് പെട്ടെന്ന് അതങ്ങ് പോയായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാനിങ്ങനെ ഒരു കാര്യത്തിനായിട്ട് പുറത്തോട്ട് വന്ന സമയത്ത് ആ, നിങ്ങളെല്ലാവരും ഒരുമിച്ച് വരുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇവിടെ ഇതുണ്ട്, ആ, വന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഇൻവ അങ്ങനെ ഇൻവൈറ്റ് ചെയ്തതിന് പ്രത്യേകം പ്രത്യേകം നന്ദി. ആ, എനിക്കിതൊരു നല്ല അനുഭവമായിരുന്നു ഇവിടെ ഇരിക്കുമ്പോഴേ. ശരിക്കും നിങ്ങളുടെ പല പല കാര്യങ്ങളും വികസിക്കുന്നുണ്ട് നിങ്ങളറിയാതെ തന്നെ. ഇവിടെ നിങ്ങളായിരിക്കുന്ന ഈ അവസ്ഥയിൽ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുക, ക്വസ്റ്റ്യൻസ് റേസ് ചെയ്യുക, കോൺസെപ്റ്റ്, ഇതെല്ലാം നമ്മുടെ സെൽഫ് കോൺഫിഡൻസിനെ വളർത്തുന്ന കാര്യമാണ്.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി പൂർത്തിയാകുന്നതിനൊപ്പം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖ നഗരങ്ങളിലൊന്നായി തിരുവനന്തപുരത്തെ മാറ്റുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടോ?
മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള പ്രാദേശിക ജനവിഭാഗങ്ങൾക്ക് കൂടി വിഴിഞ്ഞം പദ്ധതിയുടെ പ്രയോജനം ലഭ്യമാവുന്ന വിധത്തിൽ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ടോ? വിശദീകരിക്കുക.
ജലവിതരണത്തിനും ഗ്യാസ് കണക്ഷനുമായി കുഴിയെടുക്കുമ്പോൾ റോഡുകൾ തകരുന്നതും അത് അത് പൂർവ്വസ്ഥിതിയിലാകാൻ വളരെ താമസ കാലം എടുക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ എന്തൊക്കെ നടപടികൾ എന്തൊക്കെ നടപടികളാണ് സർക്കാർ എടുത്തിട്ടുള്ളത്?
അപേക്ഷിച്ച് ഉണ്ടായിട്ടുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളെ സംബന്ധിച്ച് ഗൗരവമായ പഠനങ്ങൾ പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന കാര്യാലയത്തിന്റെയും സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെയും നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. കൂടാതെ കേരളത്തിൽ ഉണ്ടായിട്ടുള്ള കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പും പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. സർ, ആഗോള താപനം മൂലം ഭൂമിയുടെ ശരാശരി താപനില വർദ്ധിക്കുന്നതും അതുമൂലമുള്ള കാലാവസ്ഥാ വ്യതിയാനവും കേരളത്തിന്റെ കാലാവസ്ഥയിൽ മാറ്റം വരുത്താൻ കാരണമായിട്ടുണ്ട്. കൂടാതെ വ്യക്തവും ആസൂത്രണവുമല്ലാത്ത വികസന രീതികൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവയും പരിസ്ഥിതി ആഘാതം കൂട്ടാൻ കാരണമായിട്ടുണ്ട്.
ശ്രീമതി കാനത്തിൽ ജമീല കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ സ്വീകാര്യമായ ഒരു വ്യക്തിയായിരുന്നു. പ്രതിപക്ഷ നേതാവായ എനിക്ക് സഹോദരി തുല്യമായ ഒരു നേതാവിനെയാണ് നഷ്ടമായത്. അവരുടെ നിര്യാണത്തിൽ അഗാധ ദുഃഖം രേഖപ്പെടുത്തുന്നു. ദുഃഖാർത്തരായ കുടുംബാംഗങ്ങളുടെ വിഷമത്തിൽ പങ്കുചേരുന്നു.
സർ, സംസ്ഥാനത്തെ ആശാ വർക്കർമാർ തങ്ങളുടെ തുച്ഛമായ തങ്ങളുടെ വേതനം ഉയർത്തണമെന്ന ആവശ്യവുമായി മാസങ്ങളായി സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടത്തുകയാണ്. അവർക്ക് ആവശ്യമായ വേതന വർധവ് വർധനവ് നൽകണമെന്ന് ഈ അടിയന്തര പ്രമേയത്തിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
സംസ്ഥാനത്തെ കുട്ടികളുടെ സർവോന്മുഖമായ വളർച്ചയ്ക്ക് വേണ്ടി എന്തെല്ലാം പദ്ധതികളാണ് സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ളത്?
സംസ്ഥാനത്ത് ആശാവർക്കർമാരുടെ വേതനം ഉയർത്തുന്ന കാര്യം സർക്കാരിന്റെ സജീവ പരിഗണനയിലാണ്. അത് പരിശോധിച്ച് നിശ്ചയിക്കുന്നതിനായി സർക്കാർ ഒരു അഞ്ചംഗ കമ്മീഷനെ നിയമിച്ചിട്ടുണ്ട്. പ്രസ്തുത കമ്മീഷന്റെ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് സർക്കാർ ഈ വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കുന്നതാണ്.
സംസ്ഥാനത്ത് മുൻകാലങ്ങളെ അപേക്ഷിച്ചിട്ടുണ്ടായിട്ടുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളെ സംബന്ധിച്ച് ഗൗരവമായ എന്തെങ്കിലും പഠനം സർക്കാർ നടത്തിയിട്ടുണ്ടോ? വിശദമാക്കാം.
നിയമസഭാ അംഗവും തന്റെ മണ്ഡലത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്ക് വേണ്ടിയും ആത്മാർത്ഥമായി പ്രവർത്തിച്ച ഒരു ജനപ്രതിനിധിയായിരുന്നു. അവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നു.
കുട്ടികൾക്കായി സർക്കാർ നടപ്പാക്കുന്ന ആരോഗ്യ കിരണ പദ്ധതിയിൽ എന്തൊക്കെ ചികിത്സകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? വ്യക്തമാക്കാമോ?
വിദ്യാർത്ഥികളെ ലഹരിയുടെ അപകടങ്ങളിൽ നിന്ന് അകറ്റുന്നതിന് വിദ്യാലയങ്ങളിൽ എന്തെല്ലാം പദ്ധതികളാണ് നടപ്പാക്കുന്നത്?
പ്രതിപക്ഷാംഗം റിനോ റിയോണി.
ക്ഷണിക്കുന്നു.
ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിലെ യൂക്കാലി, അക്കേഷ്യ അടക്കമുള്ള മരങ്ങൾ കൂടുതൽ ജലം വലിച്ചെടുക്കുന്നത് വനത്തിനുള്ളിൽ ജലദൗർലഭ്യം ഉണ്ടാകാൻ ഇടയാകുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അതുമൂലമുള്ള തിക്തഫലങ്ങൾ എന്തൊക്കെയാണ്?
പോരായ്മകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആ മന്ത്രിമാർ പ്രസ്തുത വകുപ്പുകളിൽ കൃത്യമായി കൈകാര്യം ചെയ്യണം, പോരായ്മകൾ നികത്തണം. പ്രതിപക്ഷം അനാവശ്യമായ ചില ആരോപണങ്ങൾ നടത്തി. പ്രതിപക്ഷത്തിന്റെ ഈ നടപടി ഒട്ടും നല്ലതല്ല. ചില കാര്യങ്ങൾ നിങ്ങൾ സൂചിപ്പിച്ചത് നാടിന്റെ പുരോഗതിക്ക് ഉപയോഗപ്രദമാണ്. പ്രതിപക്ഷവും ഭരണപക്ഷവും ശ്രദ്ധിക്കേണ്ടത് നാടിന്റെ പുരോഗതി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെ കുറിച്ചാണ്. നാടിന്റെയും നാട്ടുകാരുടെയും പുരോഗതിക്കും എല്ലാ നേതാക്കളും ഒരുമിച്ച് പ്രവർത്തിക്കണം. ഈ സഭ അനിശ്ചിത കാലത്തേക്ക് പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി.